അവനവന്റെ വീടുകളിൽ മര്യാദയ്ക്ക് മക്കളെ നോക്കി, ഭർത്താവിനെ നോക്കി, വീടുമൊക്കെ നോക്കിയിരിക്കുന്ന സ്ത്രീകളെ ഈ മതമൗലികവാദികളാകുന്ന ഭീകരന്മാർ വലവീശി പിടിച്ച് അവരുടെ തലച്ചോറിലേക്ക്, ഒന്നാമത്തെ കാര്യം സ്വയം ചിന്തിക്കാൻ ശേഷിയില്ലാത്ത വർഗമാണിവര്. വളരെ ചെറിയ പ്രായത്തിലെ ഉസ്താദിന്റെ കാലിന്റെ ഇടയിലാണ് ഇവരുടെ ബുദ്ധി ഇരിക്കുന്നത്. അപ്പൊ ഇവരുടെ തലച്ചോറ് അവിടെ കൊണ്ടുപോയി പണയം വെച്ചത് കൊണ്ട് തന്നെ സ്വയം ചിന്തിക്കാനൊന്നും ശേഷിയില്ലാത്ത ടീംസാണ്. അപ്പൊ ഇവരോട് പറഞ്ഞ് നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്ക് മൊത്തം എതിരാണ്, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന പടച്ച റബ്ബിന് നമ്മളിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി നമുക്ക് ചില ദൗത്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ കൺവിൻസ് ചെയ്ത് ഇവരുടെ കയ്യിൽ ആയുധവും മൂർച്ചയേറിയ വാക്കുകൾ ഇവരുടെ തലച്ചോറിലും കൊടുത്തിട്ട് നാവുകളിലൂടെ അത് ഛർദ്ദിക്കാനും പറഞ്ഞിവര് പഠിപ്പിക്കുവാണ്. ഒരു വീട്ടമ്മയായിട്ടുള്ള ഒരു സ്ത്രീ അവരവരുടെ പാട്ടിന് വീടുകളിൽ ഒതുങ്ങിക്കഴിയുവാണ്. അവരോട് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ നിങ്ങൾ നാല് തെറി പറഞ്ഞാൽ അത് പൊളിക്കുമെന്ന് പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് രംഗത്തിറക്കുന്നു. കലാലയത്തിൽ ഒരു പെൺകുട്ടിയെ രംഗത്തിറക്കുന്നു. മറ്റൊരു വീട്ടമ്മ LKGയിൽ പഠിക്കുന്ന തന്റെ കുട്ടിയെ പഠിപ്പിക്കുന്നു നരേന്ദ്രമോദിയെ കൊല്ലണമെന്ന്. കയ്യിൽ കത്തി വെച്ച് കൊടുക്കുന്നു LKG കുട്ടിയുടെ. ഇങ്ങനെ തുടങ്ങി നാട് മുഴുവനും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ വിഭാഗത്തെ തളയ്ക്കാൻ നരേന്ദ്രമോദി എന്ന് പറയുന്ന അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹിക്കു മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിതെങ്ങനെ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും സ്കൂളുകളിലേക്ക്, കലാലയങ്ങളിലേക്ക്, അതുപോലെ വീടുകളിലേക്ക്, പൊതുനിരത്തുകളിലേക്ക് എങ്ങനെയാണ് ഈ തീവ്രവാദികൾ വലവീശി ഇറങ്ങിയിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമാണ് ചെറിയ കുട്ടികളിലേക്ക് ഇഞ്ചക്ഷൻസുമായിട്ട് ഇവർ കയറി വരുന്നത്. കേട്ടോ,
സർക്കാർ സ്കൂളിലെ കുട്ടികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള പുതിയ തന്ത്രവുമായി മതമൗലികവാദ സംഘടന ജമാഅത്തെ ഇസ്ലാമി. സ്കൂളുകളിൽ മലർവാടി ബാലസംഘം എന്ന പേരിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയെന്നാണ് ആരോപണം. ജമാഅത്തെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അധ്യാപകരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പുതിയ നീക്കം. ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാൻ അനഘ ഹർഷൻ ചെയ്യുന്നുണ്ട്. അനഘ, വലിയ രീതിയിലുള്ളൊരു നീക്കം.
ഇത്തരം രാജ്യസ്നേഹം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രൂപത്തിലുള്ള മാധ്യമങ്ങളും ജേർണലിസ്റ്റുകളും ഇല്ലായിരുന്നെങ്കിൽ ഈ വാർത്തയൊക്കെ നമ്മൾ എങ്ങനെ കാണും?
അപ്പൊ മാധ്യമങ്ങൾ ഇത്രയും സജീവമല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ഇവരേതെല്ലാം രൂപത്തിൽ തീവ്രവാദം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിച്ചു നോക്കാം.
സർക്കാർ സ്കൂളുകളെ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്നത്. ഈ കുട്ടികൾക്കിടയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന മലർവാടി എന്ന പേരിൽ ഒരു മുഖംമൂടി അതണിഞ്ഞുകൊണ്ട് ചിത്രരചനാ മത്സരങ്ങൾ അടക്കം നടക്കുന്നു. അധ്യാപകർക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ്?
ഒരു രൂപത്തിലല്ല, മെക്സെവനിന്റെ രൂപത്തിൽ ഇവരെന്താ കൊണ്ടുവരാൻ ശ്രമിച്ചത്? ആയുധ പരിശീലനമടക്കം വീട്ടിലിരുന്ന പെണ്ണുങ്ങൾ കറിക്കത്തിയല്ല പിടിക്കേണ്ടത്, റിവോൾവറാണ് എന്ന് പഠിപ്പിച്ചു. നമ്മളന്നും അതിനെ ശക്തമായി അപലപിച്ചുകൊണ്ടും പ്രതികരിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും രംഗത്ത് വന്നപ്പോ നമ്മൾ ഇവരുടെ കണ്ണിൽ വർഗീയവാദികളായി മാറി. ഒരു കുഴപ്പമില്ല, പറയേണ്ടത് പറയുക തന്നെ ചെയ്യും.
സർക്കാർ സ്കൂളുകളിൽ എങ്ങനെയാണ് ഒരു മതമൗലികവാദ സംഘടനയുടെ പോഷക സംഘടനയ്ക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കുന്നത്? അനഘ.
അശ്വതി, ഏറെ ആശങ്കയുണ്ടാക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഈ കേരളത്തിലെ സർക്കാർ സ്കൂൾ, അതായത് പ്രധാനമായും 1 മുതൽ 4 വരെ മാത്രം പഠിപ്പിക്കുന്ന സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന എന്ന് പറയപ്പെടുന്ന പോഷക സംഘടനയായിട്ടുള്ള സംഘടന, ഈ സംഘടന ഈ സ്കൂൾ
ഇപ്പോ കമ്മികൾ ഭരിക്കുന്ന സമയത്ത് കേരളത്തില് ഇത്തരം ദുരവസ്ഥയാണ് ഉണ്ടാകുന്നതെങ്കിൽ കൊങ്ങികൾ ഭരിക്കുമ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അവര് അടുത്തത് വരുമെന്ന് പറഞ്ഞ് കേട്ടതേ ഉള്ളൂ, അപ്പോഴേക്ക് തന്നെ കലാലയങ്ങളിൽ തുടങ്ങിയവർ മതമൗലികവാദം.
സ്കൂളുകളിലേക്ക് എത്തുന്നു. ഈ സ്കൂളുകളിൽ ഒരു നോട്ടീസ് വിതരണം ചെയ്യുന്നു. അതായത് മലർവാടി ബാലസംഘം ഒരു ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളെ ഈ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം സ്കൂളിലെ പ്രധാന അധ്യാപകർ ഇത് സ്കൂളിലുള്ള നോട്ടീസ് ബോർഡിൽ ചിത്രീകരിക്കുന്നു. ഈ നോട്ടീസ് ബോർഡിൽ നിന്ന് ആ സ്കൂളിലെ കുട്ടികൾ ഇതിലൊരു ആപ്പ് ഉണ്ട്, ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ ആ കുട്ടികളുടെ എല്ലാ വിവരങ്ങളും അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കുട്ടികളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലൂടെ സ്കൂളുകളിലെ കുട്ടികളുടെ ഡാറ്റ കളക്ട് ചെയ്യുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്കൂളിലെത്തി സ്കൂളിലെ പ്രധാന അധ്യാപകനോട് ഈ കാര്യം ചോദിച്ച സമയത്ത് ഇത് ഈ സംഘടനയ്ക്ക്, ഈ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്ന സംഘടനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇത്തരം ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കേണ്ടതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇവർ സ്കൂളിൽ ഇത്തരത്തിലുള്ള നോട്ടീസ് നൽകുന്നത് എന്നുള്ളതാണ്. പക്ഷെ അപ്പോൾ പോലും ആർക്കും അറിയാതെ ഉള്ളിലൂടെ കടത്തിവിടുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ അറിയാതെ കടത്തിവിടാൻ ഉള്ള ഒരു അജണ്ട കടത്തിവിടാനുള്ള ഒരു ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് എന്നുള്ളതാണ്. സ്കൂളുകളിലേക്ക് എത്തുന്നു, ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നു, കുട്ടികളുടെ ഡാറ്റ കളക്ട് ചെയ്യുന്നു. ഈ വാർത്ത, ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നതോടെ യുവമോർച്ചയാണ് ഈ വിഷയത്തിൽ പ്രധാനമായും ഇടപെട്ടത്. ഇത് സ്കൂളുകളിൽ ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ള, ഇത്ര ഒരു ഘട്ടത്തിൽ രാജ്യത്ത് രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ പേരിൽ നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇപ്പോഴും മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന അതീവ ഗുരുതര സ്വഭാവമുള്ള ഒരു സംഘടനയാണ്, പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. അത്തരത്തിലൊരു സംഘടന ഇങ്ങനെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത്യന്തം അപകടകരമാണ്, ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അനുമതി കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഗുരുതര സ്വഭാവത്തെക്കുറിച്ചൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒക്കെ പല ഘട്ടത്തിലും പല വേദിയിലും പറയുന്നുണ്ട്, ഇത് വർഗീയ പാർട്ടിയാണ്, മതരാഷ്ട്രവാദികളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിൽ വർഗീയത വെച്ച് പുലർത്തുന്ന മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയാണ് സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലേക്ക് ഈ വിധം നുഴഞ്ഞു കയറാനുള്ള, കുട്ടികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഇന്നാണ് ഇവർ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത്. അതിന് ഭാഗമായി മലബാറിലെ മിക്ക സ്കൂളുകളിലും ഈ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നോട്ടീസ് ലഭിച്ചു. സ്കൂളിലെ ഇത്തരത്തിൽ ചിത്രരചനയോട് താല്പര്യമുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നു.
ചിത്രരചനയുടെ രൂപത്തിലാണ് ആദ്യം ഇവർ കയറി പറ്റുക. പിന്നീട് ഇവരെന്തായി മാറും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ഹിന്ദു പെൺകുട്ടിയെ കൂട്ടുകാരിയായി കിട്ടിയപ്പോൾ അവളുടെ സന്തോഷമൊന്ന് നോക്കണം കേട്ടോ. കണ്ടില്ലേ, ആ വെള്ളയിട്ട് നിൽക്കുന്നത് വൈഷ്ണവി എന്ന് പറയുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയാണ് എന്നാണ് ഞാനതിൽ നിന്നും മനസ്സിലാക്കിയത്. നോക്കിയോ, ഒരു ഹിന്ദു പെൺകുട്ടിയെ കിട്ടി. ഇനി അതിനെ എങ്ങനെയാണ് ആദ്യം ഹിജാബ് ഒരു ഇംപ്രഷൻ കൊടുക്കണമല്ലോ. First impression is a best impression എന്നല്ലേ. നോക്കിക്കോ. ഇട്ട് കൊടുക്കുന്നവളുടെ തലയൊക്കെ കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇട്ട് കൊടുത്തവളുടെ നോക്കിക്കേ. ഇതാണ് എല്ലാ മേഖലകളിലും ഇവരുടെ ലക്ഷ്യം. ഒരു വീട്ടമ്മ, ഒരു അസ്ന താത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവര് സമൂഹ മാധ്യമത്തിൽ വന്നിട്ട് നരേന്ദ്രമോദിയെ പൂരത്തെറി പറയുക. നൈൻ്റെ മോനെ, അങ്ങനത്തവനെ, ഇങ്ങനത്തവനെ, ചായക്കടക്കാരൻ തെണ്ടിയുടെ മോനെ, നീയാണോടാ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നത്, മുസ്ലിം സമുദായത്തെ നീ വല്ലാതൊന്നും കയറി ഉണ്ടാക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് അമിത്ഷായുടെ തന്തയെയും തന്തയുടെ തന്തയെയും ഒക്കെ വിളിച്ചിട്ട് പൂരത്തെറി. മറ്റൊരു കലാലയത്തിൽ ഒരു പെണ്ണ് തട്ടക്കാരി വന്നിട്ട് മോദി, അമിത്ഷാ, നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു. മറ്റൊരു സ്ത്രീ സമൂഹ മാധ്യമത്തിൽ വന്നിട്ട് മകളെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് നീ എന്ത് ചെയ്യും, നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് ആ കുഞ്ഞിനെ പഠിപ്പിക്കുന്നു. ഇതെന്തുവാണ് ഇതൊക്കെ? അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇവർ ഇവരുടെ മതരാഷ്ട്രവാദവുമായി, ഇന്ത്യ വിരുദ്ധതയുമായി, അന്യമത വിരോധവുമായി, മോദി ഫോബിയയുമായിട്ട് ഇവർ കടന്നു വരുവാണ്. ഇത് അറിയണ്ടവൻ അറിയും, അല്ലാത്തവൻ നട്ടം തിരിയുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇനിയെങ്കിലും ഇതര മതവിഭാഗങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് നിന്നിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു പാകിസ്ഥാനായി ശേഷിക്കുന്ന ഭാരതം മാറാൻ ഒരുപാട് സമയം വേണ്ടി വരില്ല. നന്ദി.